ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Meethuuz worldിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ട്രൈ ചെയ്യുന്നത് മത്തി ഫ്രൈ ആണ് കേട്ടോ. കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് ഫ്രൈ ചെയ്തേക്കാമെന്ന്. അപ്പം നല്ല ഫ്രഷ് മത്തിയായിരുന്നു. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ ലാസ്റ്റ് ഒന്ന് ഉപ്പിട്ടൊന്ന് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഉപ്പിട്ട് കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ അഴുക്കെല്ലാം പോവും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്കൊന്ന് അറിയത്തില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഉപ്പിട്ട് കഴുകി കഴിഞ്ഞാൽ നല്ലതുപോലെ അതിൻ്റെ സ്മെല്ലും എല്ലാം നന്നായിട്ട് പോകാറുണ്ട്. അതിനുശേഷം ദാ ഇതുപോലെ വരഞ്ഞ് വെച്ചേക്കുവാണ്. മീനെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് വരഞ്ഞ് വെച്ചേക്കുവാണ്. ഇനി നമുക്കിതിൻ്റെ മസാലകൾക്ക് തയ്യാറാക്കാം. ഇതിൽ ചേർക്കാനുള്ള മസാലകൾ ആദ്യമായിട്ട് ഞാൻ മുളക് പൊടിയാണ് ഇതിൽ എടുക്കുന്നത്. ഒരു 2 ടീസ്പൂൺ മുളക് പൊടി എടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ കുരുമുളക് പൊടി. കുരുമുളക് പൊടി എപ്പോഴും നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് അതേക്കാളും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ കുരുമുളക് പൊടി നമ്മൾ ഇടുമ്പോൾ. അതിന് ഞാൻ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് വിനാഗിരിയിലാണ് ഞാനിത് കുഴച്ചെടുക്കുന്നത്. മിക്സ് ചെയ്ത് നന്നായിട്ടിത് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം. വിനാഗിരിയിൽ മിക്സ് ചെയ്തിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്യണം. സാധാരണ നമ്മൾ വെളിച്ചെണ്ണയിലായിരിക്കും ഈ മസാലകളൊക്കെ മിക്സ് ചെയ്തെടുക്കുന്നത്. വിനാഗിരിയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടും. നന്നായിട്ടിതൊന്ന് എല്ലാ സ്ഥലങ്ങളിലേക്കും എത്തത്തക്ക രീതിയിൽ നല്ല രീതിയിൽ നമ്മൾ തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം കുറച്ച് സമയം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു മണിക്കൂർ നമുക്ക് എത്ര സമയം വയ്ക്കുമോ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ അത്രത്തോളം മസാലകൾ അതിൽ പിടിക്കാൻ അത് സഹായകമാകും. നന്നായിട്ടിത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് റെസ്റ്റിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണയിലാണിത് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് ഓരോ മീനായിട്ട് ഇട്ട് കൊടുക്കുക. അത് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് രണ്ട് സൈഡും നല്ല രീതിയിൽ വേവിച്ചെടുക്കുക. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള മത്തി ഫ്രൈ ആണ് കേട്ടോ ഇത്. അങ്ങനെ പറയാൻ കാരണം സാധാരണ വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഈ വിനാഗിരിയിൽ മസാലകളെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തപ്പോഴത്തേക്ക് അതൊരു സ്പെഷ്യൽ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. Thanks for watching.